കടമെടുക്കുമ്പോഴും വളരെ സൂക്ഷിക്കണം, അത് തിരിച്ചടയ്ക്കാനും പ്രയാസമായിരിക്കും. കാരണം രാഹു നമ്മളെ കൊണ്ട് വലിയ ബാധ്യതകൾ എടുപ്പിക്കും. അത് മറ്റുള്ളവർക്ക് വേണ്ടി എടുക്കാതിരിക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷെ വൃശ്ചികം രാശിക്കാരനാണെന്ന് പറയുമ്പോൾ അത് വൃശ്ചികത്തിൽ നിന്ന് നാലാം ഭാവത്തിൽ രാഹു വന്നിരിക്കുന്നു, അഷ്ടമത്തിൽ വ്യാഴം പോയിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ഫലവും തരും. ചന്ദ്രൻ എന്ന ഗ്രഹത്തെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ മനസ്സിൻ്റെ കാര്യങ്ങൾ, മനസ്സിന് എന്ത് അനുഭവിക്കാൻ പറ്റുന്നു എന്നത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ലഗ്നത്തിൽ നിന്ന് തനുഭാവം, ശരീരം എവിടെ എത്തും, ശരീരത്തിന് എന്ത് അനുഭവിക്കാൻ കഴിയുന്നു എന്നത്. പല കാര്യങ്ങളും നമ്മളൊരു സ്ഥലത്ത് ജോലിക്ക് പോവുക എന്നത് നമ്മൾ അവിടെ എത്തിച്ചേരണം, വിദേശത്ത് എത്തിച്ചേരണം. അതുകൊണ്ട് തനുഭാവം എന്നത്, ലഗ്നം എന്നത് നമ്മൾ പൊതുവെ ഇങ്ങനെയുള്ള ഗോചരങ്ങൾ നമ്മുടെ ജാതകത്തിൽ ലഗ്നത്തിൽ നിന്ന് ഗ്രഹങ്ങൾ എവിടെയിരിക്കുന്നു എന്നത് നോക്കിയിട്ട്, ദശാനാഥനിൽ നിന്ന് ഗോചരത്തിലെ ഗ്രഹങ്ങൾ എവിടെയിരിക്കുന്നു എന്നതിനെ നോക്കിയിട്ടാണ് ഈ ശരീരം ഇത് ചെയ്യാനായിട്ട് അവിടെ എത്തുമോ എന്നത് നമ്മൾ പരിശോധിക്കുക. പലപ്പോഴും ചന്ദ്രരാശിയിൽ നിന്ന് കാര്യങ്ങൾ ശരിയായിട്ട് വരും എങ്കിൽ.